ആർത്തവകാലത്ത് തൊഴിൽ ദിനങ്ങൾ നഷ്ടമാകുമെന്ന് മാത്രമല്ല, ഒരു ദിവസം നഷ്ടമായാൽ കോൺട്രാക്ടർക്ക് 500 രൂപ ഫൈൻ നൽകണം. ഇതാണ് വളരുന്ന ഇന്ത്യ. മഹാരാഷ്ട്രയിലെ ബീഡ് ജില്ലയിലെ കരിമ്പ് പാടങ്ങളിൽ പണിയെടുക്കുന്ന വനിതാ തൊഴിലാളികൾക്കാണ് ഈ ഗതികേട്. പിഴ നൽകാൻ ഗതിയില്ലാത്തതിനാൽ നിർബന്ധിത ഗർഭപാത്രം നീക്കം ചെയ്യൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയമാകേണ്ടി വരികയാണ് കരിമ്പ് മുറിക്കാനെത്തുന്ന കരാർ തൊഴിലാളികൾ. ഇന്ത്യയിലെ ഏറ്റവും വലിയ വരൾച്ചാ മേഖലാ പ്രദേശങ്ങളിലൊന്നാണ് മറാത്തവാഡ മേഖലയിൽ ഗോദാവരിക്കരികെയുള്ള ബീഡ്. ഇവിടെ നിന്ന് ഒക്ടോബർ മുതൽ മാർച്ച് വരെയുള്ള മാസങ്ങളിൽ മഹാരാഷ്ട്രയിലെ പഞ്ചസാര ബെൽറ്റായ പടിഞ്ഞാറൻ പ്രദേശങ്ങളിലേക്ക് ലക്ഷക്കണക്കിന് പേരാണ് കരിമ്പ് വെട്ടലിനായി പോകുന്നത്. കുടുംബമായി തൊഴിൽ തേടിയെത്തുന്ന ഭർത്താവിനെയും ഭാര്യയെയും ഒറ്റ യൂണിറ്റാക്കി കണക്കാക്കിയാണ് കോൺട്രാക്ടർ പണം നൽകുക. ഈ ദിവസങ്ങളിൽ ഒരു ദിവസമെങ്കിലും ഭാര്യ ഭർത്താക്കന്മാരിൽ ആരെങ്കിലും അവധിയെടുത്താൽ ദിവസം 500 രൂപ എന്ന നിലയിൽ കോൺട്രാക്ടർമാർക്ക് പിഴ നൽകണം. ഒരു ടൺ കരിമ്പ് വെട്ടിയാൽ ഒരു യൂണിറ്റിന് അഥവാ ദമ്പതികൾക്ക് ലഭിക്കുന്നത് വെറും 250 രൂപയാണ്. 3-4 ടണ്ണെങ്കിലും ഒരു ദിവസം വെട്ടിയില്ലെങ്കിൽ ദൂരദേശത്തേക്കെത്തി ജോലി ചെയ്യുന്നതിൽ ഒരു പ്രയോജനവും ഉണ്ടാകില്ല. ആർത്തവ ദിവസങ്ങളാണ് കഠിനമായ ജോലി ചെയ്യാൻ ഈ മാസങ്ങളിൽ വലിയ പ്രയാസം. അതുകൊണ്ട് തന്നെ കോൺട്രാക്ടർമാർക്ക് താല്പര്യം ആർത്തവമില്ലാത്ത ആരോഗ്യമുള്ള സ്ത്രീകളെയാണ്. അതുകൊണ്ട് വീടിലെ സ്ത്രീകൾ ചെറുപ്പത്തിലെ തന്നെ ഒന്നോ രണ്ടോ കുട്ടികൾ ഉണ്ടായതിനു ശേഷം ഗർഭപാത്രം നീക്കം ചെയ്യുകയാണ്. 20കളുടെ രണ്ടാം പകുതി മുതലുള്ള 2-2.5 പതിറ്റാണ്ട് ജോലിയും ജീവിതവും നിലനിർത്താനുള്ള മാർഗമാണിതവർക്ക്. ആർത്തവം എന്ന സ്വാഭാവിക ജൈവ പ്രക്രിയ 2.5 പതിറ്റാണ്ടെങ്കിലും നേരത്തെ അവസാനിപ്പിക്കുക എന്ന ആരോഗ്യ റിസ്കിലേക്ക് അവർ പ്രവേശിക്കുകയാണ്. ഹോർമോൺ ഇംബാലൻസ്, മാനസികാരോഗ്യ പ്രശ്നങ്ങൾ, ഭാരം വർദ്ധിക്കൽ എന്നിങ്ങനെ പല ആരോഗ്യ പ്രശ്നങ്ങളും വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നു. ഗർഭപാത്രമുള്ള സ്ത്രീകളെ അപൂർവമായി മാത്രമേ ഇവിടുത്തെ ഗ്രാമങ്ങളിൽ കാണാനാകൂ. ഗർഭപാത്രം എടുത്താൽ പിന്നെ ആർത്തവത്തെ ഭയക്കേണ്ട. ഒരു ദിവസം പോലും ഇടവേളയില്ലാതെ ജോലി ചെയ്യാമെന്ന് കരാർ തൊഴിലാളികളായ സ്ത്രീകൾ പറയുന്നു. നിശ്ചിത സമയത്തിനുള്ളിൽ ഏക്കർ കണക്കിന് കരിമ്പ് വെട്ടിയെടുക്കേണ്ടതിനാൽ ഋതുമതികളായ സ്ത്രീകളെ ജോലിക്ക് വേണ്ടെന്ന് കരാറുകാരനായ ദാദാ പാട്ടീൽ പറയുന്നു. തങ്ങൾ ഒരു സ്ത്രീയോടും ഗർഭപാത്രം എടുത്തുകളയാൻ നിർബന്ധിക്കാറില്ലെന്നും അവരും കുടുംബവും സ്വയം എടുക്കുന്ന തീരുമാനമാണിതെന്നുമാണ് ഇയാൾ പറയുന്നത്. എന്നാൽ ശസ്ത്രക്രിയയ്ക്കുള്ള പണം കരാറുകാർ മുൻകൂറായി നൽകുമെന്നും ആ പണം കൂലിയിൽ നിന്ന് വെട്ടിക്കുറയ്ക്കുമെന്നും തൊഴിലാളികൾ പറയുന്നു. 25 വയസ്സായ സ്ത്രീകൾ വരെ ഗർഭപാത്രം നീക്കം ചെയ്തിട്ടുണ്ടെന്നും ഇതേക്കുറിച്ച് പഠനം നടത്തിയ ഒരു NGO report പുറത്തുവിട്ടു. ആർത്തവത്തിന്റെ പേരിൽ അമ്പലത്തിൽ കയറാൻ കേരളത്തിലെ സ്ത്രീകളെ അനുവദിക്കാതിരിക്കുമ്പോഴാണ് മഹാരാഷ്ട്രയിലെ സ്ത്രീകൾക്ക് ജീവിക്കാൻ കൂടി ആർത്തവം തടസ്സമാണെന്ന യാഥാർത്ഥ്യം നമുക്ക് മുന്നിലെത്തുന്നത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.